ഉമ്മ ഇങ്ങോട്ട് നോക്കി, ഇത് ചാനൽ മാറ്റണത്.
ആ ആ ഉം
ഇത് മാറ്റിയാണിച്ചാ ഉമ്മാക്ക് മാപ്പിളപ്പാട്ടോ എന്താ വെച്ചാ കാണാ.
ആ ആ
ഏ ആ കണ്ടോളി. ആ ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാൻ മറക്കണ്ട കേട്ടോ ഉമ്മ.
ആയിക്കോട്ടെ.
ഞങ്ങളോട് സഹകരിച്ചതിന് താങ്കൾക്ക് നന്ദി. ഏതായാലും ഈ പ്രശ്നം കേരളത്തിൽ പുതിയൊരു രാഷ്ട്രീയ പ്രതിസന്ധിക്ക് കാരണമാകുമെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. കൂടുതൽ വാർത്തകൾ.
ടി വിയിൽ നല്ല മാപ്പിളപ്പാട്ടുണ്ടാവുമെന്ന് പറയുന്നിട്ട് അതൊന്നിട്ടാണി മക്കളെ. ആ പാട്ടൊന്നും ഇടിയും കുട്ടികളെ.
നിങ്ങളൊന്നും മിണ്ടായിരിക്കണ്ടോ? വേണം ഇത് കണ്ടോളി.
ഒരു സ്വയ്യം തരില്ല സാധനം.
എണീക്കടാർന്ന്, എനിക്ക് പഠിക്കാനൊന്നുമില്ലേ? പോടാ അവിടുന്ന്, പോയി പഠിക്ക്. വയസ്സ് കാലത്ത് എവിടെയെങ്കിലും നിക്കറും ചെല്ലി കുതിർക്കേണ്ട ആളാ. എന്നിട്ട് ടി വിയും കണ്ടിരിക്കുക കുട്ടികളെ പോലെ.
എന്തേ എന്റെ മരുവക്ക് പറ്റിയത്?
ആ എന്താ മുഖത്തൊരു സന്തോഷം?
അല്ലേ, ഞാൻ ആലോചിക്കായിരുന്നു നസീമയുടെ ഒരു മാറ്റേ.
ഉം
ഇപ്പൊ കൃഷ്ണ തുളസി പറിച്ചു പോയുള്ളൂ. ഉമ്മാക്ക് കഫക്കെട്ടാത്രേ.
ഉം
ടൈഫോയിഡ് വന്നിട്ട് തിരിഞ്ഞു നോക്കാത്ത ആളാ ജലദോഷം വന്നപ്പോ കൃഷ്ണ തുളസിയായിട്ട് പോയതേ.
ഉം ഉം ആ സ്നേഹപ്രകടനം കണ്ട് ഇയാൾ അന്തം വിട്ട് നിൽക്കണ്ട. ഉമ്മാനെ വൃദ്ധസദനത്തിലാക്കണതിന്റെ സന്തോഷാണത്.
അത് പിന്നെ എനിക്കറിയില്ലേ.
പിന്നെന്തിനാ നീ ഇങ്ങനെ കുന്തം വിഴുങ്ങിയ മട്ടി നിൽക്കണത്?
അല്ല, ഇങ്ങനെയൊക്കെ പെരുമാറാനും അവൾക്ക് അറിയൂലോന്ന് ഓർത്തു പോയതാ.
അവൾക്ക് മാത്രല്ല, ആ ഉമ്മാന്റെ മറ്റു രണ്ട് മക്കളില്ലേ, ആ തൃപ്പാള കങ്ക്രാണികൾ, അവർക്കും കഴിയും ഉമ്മാനെ സ്നേഹിക്കാൻ. അതിന് എന്റെ കയ്യിലൊരു മരുന്നുണ്ട്, നീ നോക്കിക്കോ. ഉം. ആ ഓയ് ഓയ് ഓയ്, നിക്ക നിക്ക. ആരാത്? കണ്ട കാലം മറന്നൂലോ. ഇപ്പം കണ്ടത് നന്നായി. കുറെ കാലായി ഒരു കാര്യം മനസ്സിൽ കടന്ന് അങ്ങനെ പുകയാ. പറയണോ വേണോ പറയണോ വേണ്ടെന്ന് ആലോചിച്ചിട്ട് ഒരു ഉത്തരം കിട്ടണില്ല.
എന്താ വൈദ്യരെ?
പറഞ്ഞുതരാം. നിന്റെ ഇക്ക ഉമ്മാനെ സ്വന്തം വീട്ടിൽ തന്നെ താമസിപ്പിക്കണതിന്റെ കാരണം എന്താ? ഉമ്മാനെ നിന്റെ വീട്ടിൽ നിർത്തണമെന്ന് നിർബന്ധിക്കാത്തെന്താ? പറയാ.
അതിന്റെ കാരണം ഞാൻ തന്നെയാണ്.
ഉവ്, അത് ഈ നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ അതിലൊരു രഹസ്യം കൂടി ഉണ്ട്. വീട്ടിൽ പോയിരുന്ന് സ്വസ്ഥായിരുന്ന് ചിന്തിക്കുക.
എന്ത് ചിന്തിക്കണം എന്നാ വൈദ്യരി പറയണേ?
ഞാൻ ഒരു ഉദാഹരണം അങ്ങോട്ട് പറഞ്ഞുതരാം. എൻ്റെ അമ്മയുടെ കയ്യിൽ അമ്പത് ലക്ഷം രൂപയോ അതിനുള്ള സ്വത്തോ ഉണ്ടെന്ന് അങ്ങോട്ട് വെക്കുക. ആർക്കും അറിയാത്തൊരു രഹസ്യ സ്വത്ത്. പക്ഷേ എനിക്ക് മാത്രം അറിയാം. ഇത് ഞാൻ എൻ്റെ അനിയന്മാരോടോ ജ്യേഷ്ഠന്മാരോടോ പെങ്ങന്മാരോടോ പറയില്ല. എന്താ കാരണം? ഇവിടെ എവിടെ എവിടെ ഇവിടെ പറയാ. എന്നാ താൻ പറയാ.
ആ അത്
ഉം ഞാനീ പറഞ്ഞ ഉദാഹരണത്തിന് ബുദ്ധി ഉണ്ടെങ്കിൽ കാര്യങ്ങൾ മനസ്സിലാക്കുക. ക്ഷിപ്ര, നമുക്ക് എങ്ങോട്ടാ പോണ്ടത്?
എന്താ അറവകളെ?
അങ്ങോട്ടോ അതോ ഇങ്ങോട്ടോ?
ആ ദാ അങ്ങോട്ട് അറവകളെ.
ഉം ഏ
ദാ ഇങ്ങോട്ട് അവർകളെ, ഇങ്ങോട്ട്
ഉം.
അറവകളെ.
അവർകളെ.
ആ വണ്ടി ഒന്ന് തിരിച്ചിട്ടോ. ഉമ്മാ, ഏ പടച്ച തമ്പുരാനെ, ഞാൻ എന്തായി കാണുന്നത്? ഉമ്മ ചോറുന്നാൻ തുടങ്ങിയോ? വീട്ടില് നല്ല ബിരിയാണി ഉണ്ടാക്കി വെക്കാൻ ഏർപ്പാട് ചെയ്തിട്ടാ ഞാൻ ഇങ്ങോട്ട് വരുന്നത്. ഉമ്മ എണീക്ക്. ഉം
ഈ എന്നെ വിട്ടാ
ഏ
ഇതെന്താ ഇത്രയും കാലമില്ലാത്തൊരു സ്നേഹം ഉമ്മാനോട്?
അതെ, ഇത്രയും കാലം എന്റെ ഉമ്മാനെ വേണ്ട രീതിയിൽ പരിചരിക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ല എന്ന് വെച്ച് ഇനി മുതൽ മറിച്ചായിക്കൂടാന്നില്ലല്ലോ. ഇല്ലമ്മ?
ഞാൻ നാല് പന്റെ കൂടെ വരുന്നില്ല. എനിക്കിപ്പോ ഇവിടെ നല്ല സുഖ.
എന്ത് പറഞ്ഞാലും എന്റെ വീട്ടിൽ കിട്ടണ സുഖം ഇങ്ങക്ക് ഇവിടെ കിട്ടൂല. ഇങ്ങൾ എണീക്കിൻ, സമീർ അവിടെ ബിരിയാണി ഉണ്ടാക്കി കാത്തിരിക്കുക.
ഉം
ആ
എനിക്ക് നീ ചോറ് മതി.
ഉം ചോറോ? ഇതിന് ചോറ് എന്നാ പറയാ? എന്താ താത്ത, റേഷൻ കടയിൽ നിന്ന് രണ്ടു റുപ്യാന്റെ അരി വാങ്ങിയിട്ട് അമ്മാക്ക് ചോറുണ്ടാക്കി കൊടുക്കണേ?
അയ്യടാ, ഇത് നല്ല അസല് പൊന്നി അരിയാ.
പൊന്നി, എന്തായിട്ട് എന്താ കാര്യം? വേവണ്ടേ? എന്റെ ഉമ്മാക്ക് നല്ല വെന്ത ചോറാ ഇഷ്ടം നിങ്ങൾക്ക് അറിയില്ലേ? ഇല്ലമ്മ? കറിന്റെ ഒക്കെ ഒരു ടേസ്റ്റേ. നിങ്ങളെ സമ്മതിച്ചു. എന്നാലും എന്റെ അമ്മാനോട് ഇങ്ങനെയൊന്നും ദ്രോഹം ചെയ്യല്ലേ. മങ്ങള് നീറ്റാണി നീക്കിമ്മ.
ഇതൊന്ന് അടങ്ങി നിൽക്ക അസ്കറെ. ഉം ഞാനിതൊന്ന് കഴിച്ചു മുഴുവനാക്കട്ടെ, എന്നിട്ട് തീരുമാനിക്കാം ഞാൻ എൻ്റെ ഒപ്പം പോരണോ വേണ്ടേന്ന്.
ആയിക്കോട്ടെ, കഴിച്ചോളി. പക്ഷെ നിങ്ങളെയും കൊണ്ടേ ഞാൻ ഇവിടുന്ന് പോകുള്ളൂ. എനിക്ക് നിങ്ങളെ സ്നേഹിക്കണം.
ഉമ്മാനെ കൊണ്ടുപോകാനേ ഞാൻ സമ്മതിക്കൂല. എനിക്ക് ഉമ്മാനെ സ്നേഹിച്ച് പൂതി തീർന്നിട്ടില്ല.
എന്റെ ഉമ്മാനെ കൊണ്ടുപോകാനേ എനിക്ക് നിങ്ങളെ സമ്മതം വേണ്ട. ഞാൻ മകനാ, നിങ്ങള് മരുവോളും. ആർക്കാ ഉമ്മാന്റെ കാര്യത്തിൽ അധികാരം അവകാശം ഉള്ളത്? ഏ,
അന്റെ ഏട്ടന്റെ വീട്ടിൽ അപ്പം ഉമ്മ ഉള്ളത്. ഇവിടുന്ന് കൊണ്ടുപോകണെങ്കിലേ ഇക്കാന്റെ സമ്മതം വേണോ?
അത്രേ ഉള്ളൂ. ഇക്കാന്റെ സമ്മതം ഞാൻ വാങ്ങിക്കോളാം.
എന്താ അസ്കറേ,
ആ ഇക്ക, ഞാനിപ്പോ നിന്റെ വീട്ടിലാ. ഉമ്മാൻ എന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വന്നതാ. അതിന് ഇത്താത്ത സമ്മതിക്കണില്ല. എന്താ കാരണം എനിക്ക് മനസ്സിലാകണില്ല.
എന്താ ഇപ്പൊ ഇതുവരെ കാണിക്കാത്തൊരു സ്നേഹം പെട്ടെന്ന് തോന്നാൻ?
എല്ലാവർക്കും ചോദിക്കാനുള്ളത് ഇത് തന്നെ. ഇന്ന് മുതൽ ഉമ്മാനെ സ്നേഹിക്കണം എന്ന് തോന്നി, അത് തെറ്റാ?
ആയിക്കോട്ടെ, കൊണ്ടുപോയിക്കോ. പക്ഷെ നീ എത്ര കാലം ഉമ്മാനെ നോക്കും?
ഉമ്മ മരിക്കണ വരെ ഇനി എന്റെ വീട്ടിലായിരിക്കും താമസിക്കുക. ഇത്രയും കാലം ഞാൻ ചെയ്ത തെറ്റിനൊക്കെ എനിക്ക് പ്രായശ്ചിത്തം ചെയ്യണം. ഇങ്ങക്കൊക്കെ ഉമ്മാനെ കാണണമെന്നുണ്ടെങ്കിലേ എന്റെ വീട്ടിൽ വന്നാ മതി.
ഉം, ഓക്കെ. നിനക്ക് ഇങ്ങനെ ഒരു മാറ്റം ഞാൻ പ്രതീക്ഷിച്ചതല്ല. സന്തോഷായി. ഉമ്മാനെ കൊണ്ടുപോയിക്കോ. നിന്നേക്കാളും നന്നായി നിന്റെ ഭാര്യ സമീറ ഉമ്മാനെ നോക്കും.
ആ ഹലോ അസീസ്.
സിദ്ദീഖ് തിരക്കിലാണോ?
ഇല്ല, പറഞ്ഞോ.
കാര്യങ്ങളൊക്കെ മാറി മറിഞ്ഞ് അത്ഭുതങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്താ, എന്തു പറ്റി?
അല്ല, സ്വന്തം ഉമ്മാക്ക് അമ്പത് പൈസയുടെ മിഠായി വാങ്ങിക്കൊടുക്കാൻ പോലും പിശുക്ക് കാണിക്കുന്ന എൻ്റെ അനിയൻ അസ്കറേ ഉമ്മാനെ അവന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഇനി ജീവിതകാലം മുഴുവൻ ഉമ്മാനെ അവൻ നോക്കൂ അത്രേ.
ഇത് ശരിക്കും അത്ഭുതം തന്നെയാണല്ലോ.
ആ സിദ്ദീഖ്, ഞാനിപ്പോ വിളിച്ചതേ മറ്റേ കാര്യം പറയാനാ.
ഏത് വൃദ്ധസദനം?
ആ അതെ, അതിനെപ്പറ്റി ഇനി ചിന്തിക്കണ്ട.
അല്ല, അത് പിന്നെ
ഉമ്മാക്ക് വേണ്ടിയല്ലേ നമ്മളങ്ങനൊക്കെ പ്ലാൻ ചെയ്തത്. ആ പ്രശ്നം പരിഹരിച്ചല്ലോ. ഇനി എനിക്കതിൽ താല്പര്യമില്ല.
ഓക്കേടാ.
ഈ അസീസ്കൻ അസീസ്കന്റെ ഒരു കാര്യം, എപ്പോഴും ഒരു ഉമ്മ.
ഞങ്ങൾ ഉമ്മാനെ കൊണ്ടുപോകാൻ വന്നതാ.
ഉമ്മ അവിടെ ഇല്ല,
എവിടെ പോയി?
അസ്കർ കൂട്ടിക്കൊണ്ടുപോയി
ഏ, എപ്പോ?
ഇന്നലെ.
ശ്ശേ, ഇനിയിപ്പോ എന്താ ചെയ്യാ? ഇനിയുള്ള കാലം ഉമ്മാനെ എന്റെ കൂടെ നിർത്തണമെന്ന് വിചാരിച്ചാ.
ഉമ്മാനോട് എന്താ അപ്പ എല്ലാവർക്കും ഒരു സ്നേഹോ?
സ്നേഹം തോന്നാൻ പ്രത്യേകിച്ച് സമയമുണ്ടോ?
നിനക്ക് ജോലിയില്ലേ സൗദ? ഉമ്മാനെ നോക്കാൻ സമയം കിട്ടുവോ?
ഉമ്മാക്ക് വേണ്ടി ഞാൻ ലീവ് എടുക്കാൻ പോവാ.
ഓ, വല്ലാത്തൊരു സ്നേഹം തന്നെ. ഇതിന് ഞങ്ങളെ കൊൽപ്പിക്കാന്നാ പറയാ.
ആ പിന്നെ വർത്താനം പിന്നെ പറയാ. വണ്ടി കയറ്. അസ്കറിന്റെ വീട്ടിൽ പോയി ഉമ്മാനെ കൂട്ടണം.
ഉമ്മാനെ വൃദ്ധസദനത്തിലാക്കുന്ന കാര്യം എങ്ങനെയോ അറിഞ്ഞിട്ടുണ്ട്. അതാപ്പ പെട്ടെന്ന് സ്നേഹം വിറ്റയക്കണത്.
ഉമ്മാന്റെ അടുത്തുള്ള അമ്പത് ലക്ഷം കൈക്കലാക്കാൻ നിങ്ങളാരും അങ്ങനെ മെനക്കെടണ്ട.
സമീറ,
ഓ
ആ ഉമ്മാന്റെ ഒരു കാര്യത്തിനും ഒരു കുറവുണ്ടാകരുത്.
ഉം ഉം
ഇടക്കിടക്ക് തേൻ വെള്ളം കൊടുക്കണം.
ഉം
കരിക്കിടാൻ ഞാൻ ആളെ ഏർപ്പാടാക്കിയിട്ടുണ്ട്.
ഉം
ബാർലി ഇന്നലെ വാങ്ങിയത് മറന്നു പോണ്ട.
ഉം
പിന്നെ ഇന്ന് രാത്രി നല്ല നെയ്പ്പത്തിരി ഉണ്ടാക്കിക്കോ. കാട പൊരിച്ച് ഞാൻ പാർസൽ കൊണ്ടുവരാം. ഉമ്മാക്ക് വലിയ ഇഷ്ടാ അത്, ഇല്ലമ്മാ? പിന്നെ വേറെ സാധനം എന്താ വേണ്ട വെച്ചാൽ ഒരു ലിസ്റ്റ് എഴുതിക്കോ.
ഉം
ഞാൻ അങ്ങാടിക്ക് പോവാണ്. പിന്നെ നാളെ നമ്മക്ക് എല്ലാവർക്കും കൂടി ടൗണിലൊന്ന് പോകണം. ഉമ്മാക്ക് കുറച്ച് ഡ്രസ്സും മറ്റു സാധനങ്ങളൊക്കെ വാങ്ങും ചെയ്യാം അല്ലേ?
ആ.
ഏ ഓ, ഇക്കാക്ക് ഇങ്ങോട്ടുള്ള വഴിയൊക്കെ അറിയോ?
വഴി അറിയാത്തോണ്ടല്ല, ഇവിടെ വന്നൊരു കാലിച്ചായ കുടിച്ചാ അതിന്റെ പേരിൽ കണക്കെഴുതി എന്റെ പേരിൽ ഒരു കടം വരുത്തണ്ടെന്ന് കരുതിട്ടാ
ഓ, പിന്നെ എന്താണാവോ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്?
ഞാൻ ഉമ്മ എന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വന്നതാ.
ഇപ്പൊ കൊണ്ടുപോകാൻ വെറുതെ മെനക്കെടണ്ട. ഉമ്മ ഇന്നലെ ഇങ്ങോട്ട് വന്നിട്ടേ ഉള്ളൂ. കുറച്ച് ദിവസം കഴിയട്ടെ, ഞാൻ വിളിക്കാം. അപ്പം വന്ന് കൊണ്ടുപോയിക്കോ.
നീ വിളിക്കൊന്നും വേണ്ട, ഞാൻ ഒരു ദിവസം വന്ന് ഉമ്മാനെ കൊണ്ടുപോകും. അന്നെന്നെ തടഞ്ഞ ഇന്ന് തിരിച്ചു പോകും പോലെ ആയിരിക്കില്ല അന്ന് ഞാൻ പോകുന്നത്. കേറ്.
എന്താ മക്കളെ ഇതൊക്കെ? എനിക്കൊന്നും മനസ്സിലാവണില്ല.
ഉമ്മ അതൊന്നും കാര്യാക്കണ്ട, സമാധാനായിട്ടിരിക്കെ. ഇത്രയും കാലം ഉമ്മ കഷ്ടപ്പെട്ടപ്പോ തിരിഞ്ഞു നോക്കാത്ത ആൾക്കാരാ അപ്പൊ സ്നേഹത്തിന്റെ കൊട്ടയേറ്റ് വന്നിക്കണത്. ഒക്കെ അഭിനയമ്മ, വെറും തട്ടിപ്പ്. ഇന്റെ ഉമ്മ ഇനി മുതല് ജീവിതകാലം മുഴുവൻ ദാ ഇന്റെ കൂടെ താമസിക്കണം. എനിക്കിന്റെ ഉമ്മാനെ കണ്ട് പൂതി തീർന്നിട്ടില്ല. ആ ആ പിന്നെ എനിക്ക് ഉമ്മാനോടൊരു പ്രത്യേക കാര്യം ചോദിക്കാണ്ട്.
എന്താ മോനെ ചോദിച്ചോ?
ആ ഇപ്പളല്ല, പിന്നെ ചോദിക്ക.
എന്തേ?
സെമീറ കേക്കണ്ട. നമ്മ ചെല്ലി ചെല്ലിമ്മ. ആ
ഏ,
ഞാനാ ഞാനാ അസ്കറ അസ്കർ അസ്കറ.
എന്താ ഈ നട്ടപ്പാതിരക്ക്?
എന്തൊക്കെയായിരുന്നു? കാട പൊരിച്ചത്, ബാർലി വെള്ളം, മട്ടൺ സൂപ്പ്. ഈ പൈസയൊക്കെ ഇനി എവിടുന്ന് കിട്ടും പഠിച്ചോനെ?
ഹലോ, ആ എന്താ അസ്കറെ?
ആ ഈ ഇന്നലെ അവിടെ വന്ന് തിരിച്ചു പോയിട്ടേ എനിക്ക് വല്ലാത്തൊരു കുറ്റബോധം. ഒന്നുമില്ലെങ്കിലും ഈ എന്റെ ജ്യേഷ്ഠനല്ലേ, അതുകൊണ്ട് ഈ വന്ന് ഉമ്മാനെ കൊണ്ടുപോയിക്കോ.
അതുകൊണ്ട്
അമ്പത് ലക്ഷം രൂപയോ അതിനുള്ള സ്വത്തോ ഉണ്ടെന്ന് അങ്ങോട്ട് വെക്കുക. ആർക്കും അറിയാത്തൊരു രഹസ്യ സ്വത്ത്.
ഈ എന്താ ഒന്നും മുണ്ടാത്തത്? നിനക്ക് ഇങ്ങോട്ട് വരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഉമ്മാനെ ഞാൻ അങ്ങോട്ടാക്കി തരാം.
ആ, അതാ നല്ലത്. എന്നാ വൈകണ്ട, ഉടൻ തന്നെ പുറപ്പെട്ടോ.
എന്താ പ്രശ്നം?
അസ്കർ ഉമ്മാനും കൊണ്ട് ഇപ്പൊ വരൂ.
ഇപ്പൊ വന്നിട്ടോ നമുക്ക് ഓഫീസിൽ പോണ്ടേ?
എടി, നീയും ഞാനും കൂടി അഞ്ചു കൊല്ലം ജോലി ചെയ്താ കിട്ടുന്നതിന്റെ ഇരട്ടി സ്വത്തുണ്ട് ഉമ്മാന്റെ കയ്യില്. വൈദ്യര് പറഞ്ഞത് ഓർമ്മയില്ലേ? അതെവിടെയാണ് എങ്ങനെയാണ് എന്നൊക്കെ മനസ്സിലാക്കി കൈവശപ്പെടുത്തിയില്ലെങ്കിലേ വിരല് കടിക്കും.
ശരിയാ, ഒരു കൊല്ലം ലീവ് എടുത്താലും വേണ്ടിയില്ല, അത് വേറെ ആർക്കും കിട്ടാതെ ഇക്ക കൈകാര്യം ചെയ്യണം.
എന്നാ ഇനി വൈകിക്കണ്ട, ഉമ്മാക്കുള്ള ബെഡ്റൂം വേഗം ശരിയാക്ക്. ആ
ആ സുബൈറ, ഈ എവിടെ? ഈ ഒന്ന് വാ, എന്റെ ഓർഡർ ഷീറ്റ് ഒന്ന് ഇങ്ങോട്ട് വാ, ഇവിടുന്ന് ഒരു സാധനം കൊണ്ടാവാണ്ട്. പെട്ടെന്ന് വാട്ടോ. ആ നിർത്തിക്കള, ഇറങ്ങിക്കോളിമ്മ. ഇതാ കയ്യ് പിടിച്ചോളി. ആ ഉം ആ അവിടെ കൊണ്ടുപോയിക്കോട്ടോ.
ഉമ്മ,
ഇങ്ങോട്ട് കൊണ്ടാ ഉമ്മാ, വാ പതുക്കെ.
അതെ ശരി എന്നാൽ. പാവം നല്ല കിട്ടലാന്ന് വിചാരിച്ച് കൊണ്ടുപോവുക. പഠിച്ചോനെ, എനിക്ക് ചിരിക്കാൻ വന്നിട്ട് ഒരു മാർഗമല്ലല്ലോ. ഇനി ഇതിനെ കൊണ്ട് പിടിച്ചേക്കാൻ കഴിയൂല.
പാവത്തിന് അമ്പത് ലക്ഷം പോയി.
വിട്ടോ വിട്ടോ, വണ്ടി വിട്ടോ.
Stupid! Watch out! What have you done? Be careful, my elephant!
കളിക്കണത് നമ്മൾ രണ്ടുമാണെങ്കിലോ? ഈ പൊടിക്കുട്ടികളുടെയും പെണ്ണുങ്ങളുടെയും മുന്നിലിട്ട് നിന്നെ തല്ലുന്നൊരു രസമില്ല. എന്റെ സമ്പ്രദായം അതല്ല.
തന്റെ സമ്പ്രദായ പ്രകാരം
നടുവിൽ കിട്ടണം തന്നെ.
കിട്ടിയ നീ എന്നെ ഓലത്തോടാ.
വൃദ്ധസദനത്തിലേക്ക് കൊണ്ടുപോകുന്നവരെ ഉമ്മയെ നോക്കാൻ നസീമക്ക് ബുദ്ധിമുട്ടാവോ?
ഏയ്, ഒരു ബുദ്ധിമുട്ടുമില്ലക്ക, ഞാൻ നോക്കിക്കോളാം.
എന്റെ പേര് ജഗന്നാഥൻ എന്നാണ്.
ഡേ ഇങ്ങോട്ടൊക്കെ വല്യമ്മ വരുന്നേ.
ഞാൻ എത്തും.
ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ? അതേപോലെ പെരുമാറണം, അല്ലെങ്കിൽ ചുട്ടാടിട്ടുണ്ട് അടുത്തുനിന്ന്. ആ ഉമ്മ വരി, അകത്തേക്ക് വരി. ഓ, ഉമ്മ വല്ലാണ്ട് ക്ഷീണിച്ചിട്ടുണ്ടല്ലോ. നാല് ദിവസം കൊണ്ട് രണ്ടനിയന്മാർക്കും പെണ്ണുങ്ങൾക്കും ഉമ്മാനെ നോക്കി മടുത്തൂല്ലേ? ഞാൻ അപ്പൊ തന്നെ പറഞ്ഞതാ കൊണ്ടുപോണ്ടാ കൊണ്ടുപോണ്ടാന്ന്. ഓ, എന്തേനു സ്നേഹം. ഇപ്പൊ ഉമ്മാക്ക് മനസ്സിലായില്ലേ ഒക്കെ അഭിനയായിരുന്നു. ഇനി ഉമ്മാന്നും പറഞ്ഞ് നിങ്ങൾ ആരും ഇങ്ങോട്ട് വരണ്ട. ഉമ്മാനെ പൊന്നു പോലെ ഞാൻ നോക്കിക്കോളാം. വരി ഉമ്മ.
ഹോ, എന്റെ രണ്ടു ദിവസത്തെ ക്യാഷ് ലീവ് നഷ്ടപ്പെടുത്തിയപ്പോ നിങ്ങക്ക് സമാധാനമല്ലോ. അമ്പത് ലക്ഷം കിട്ടിയില്ലേ? ഇനി പോയിട്ട് നമുക്കൊരു ബംഗ്ലാവ് ഉണ്ടാക്കാം. എന്തേ?
വരിമ്മ, കുറച്ചേരി ഇരിക്കി. ഉമ്മ, കട്ടൻ ചായ പാൽച്ചായ വേണ്ടിയേ?
കട്ടൻ ചായ മതി മോളെ.
വേണ്ട, പാൽച്ചായ എടുക്കാം. പാലിവിടെ ഉണ്ടല്ലോ. കൊറേ കാലായില്ലേ കട്ടൻ ചായ എന്നെ കുടിക്കണ്.
ഞാൻ വന്നു. എന്തേ കൊഞ്ഞനങ്ങാട്ടാത്ത മാറി നിക്കണു? എന്നെ ചീത്ത പറയണൊന്നുമില്ലേ?
ഉമ്മ പറഞ്ഞു വല്യമ്മാനെ ഇനി ഉപദ്രവിക്കരുതെന്ന്.
വല്യമ്മ ഒരാഴ്ചയും കൂടി ഇവിടെ ഉണ്ടാവുള്ളൂന്ന്.
ഒരാഴ്ചയും കൂടി കഴിഞ്ഞാൽ ഞാനെങ്ങട്ടാ പോണത്?
ഉപ്പ വന്നിട്ട് വല്യമ്മാനെ എങ്ങോട്ടോ കൊണ്ടുപോത്രേ. പിന്നെ ഞങ്ങള് ടൂറ് പോകും, വിരുന്ന് പോകും, സ്പെഷ്യല് പലഹാരങ്ങൾ ഉണ്ടാക്കും.
എന്താടാ പെട്ടെന്ന് വരാൻ പറഞ്ഞ്?
വാ പറയാം. ഞാൻ മുമ്പ് നിന്നോട് ഫോൺ ചെയ്ത് പറഞ്ഞ കാര്യമില്ലേ?
അതപ്പോ തന്നെ വിളിച്ചു.